ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൈക്രോസോഫ്റ്റിൻ്റെ ഒരു ടെക്നിക്കൽ റിപ്പോർട്ടാണ്. 8 February 2024-ൽ ഇറങ്ങിയ Multilingual E5 Text Embedding. Multilingual എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ലാംഗ്വേജസ് ഹാൻഡ്ലിംഗ് കപ്പബിലിറ്റി ഉള്ള ഒരു എംബഡിങ്സിനെ കുറിച്ചാണ്. English E5 model 2022-ൽ തന്നെ ഇറങ്ങിയിരിക്കുന്ന ഒരു പേപ്പറാണ്. അതിൻ്റെ പുറത്ത് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പം നമുക്ക് അബ്സ്ട്രാക്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചൊരു ജസ്റ്റ് ഒരു സമ്മറി പോലെ പറഞ്ഞിട്ടുണ്ട്. ഇവർ മെയിനായിട്ടും ഈ പേപ്പറിലൂടെ, ഈ ടെക്നിക്കൽ റിപ്പോർട്ടിലൂടെ ഷോ ചെയ്യുന്നത് ട്രെയിനിങ് മെത്തഡോളജീസും എവാലുവേഷൻ റിസൾട്ട്സുമാണ്. അതായത് മൂന്ന് എംബഡിങ് മോഡൽസ് ഉണ്ട്. അതിൽ തന്നെ സ്മോള്, ബേസ്, ലാർജ് എന്ന രീതിയിൽ ഡിഫറെൻറ്റ് സൈസസ് അവർ കൺസിഡർ ചെയ്തു. അപ്പോൾ ആ മൂന്ന് എംബഡിങ് മോഡൽസ് അവർ കൺസിഡർ ചെയ്തിരിക്കുന്നത് മെയിനായിട്ടും ഇംഗ്ലീഷ് ടെക്സ്റ്റ്, പിന്നെ മൾട്ടിലിംഗ്വൽ റിട്രീവൽ, പിന്നെ ബയോടെക്സ്റ്റ് മൈനിങ്ങിനാണ്. അതിൽ വർക്ക് ചെയ്യുമ്പോഴുള്ള ഡിഫറെൻറ്റ് റിസൾട്ട്സ് അവർ ഷോ ചെയ്തിട്ടുണ്ട്. ഇതിന് balance between inference provide offering a balance between inference efficiency and embedding quality എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഫറൻസ് എഫിഷ്യൻസിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പേപ്പറിൽ പറഞ്ഞിട്ടില്ല. ഇനി എങ്ങനെയാണ് അവർ ട്രെയിൻ ചെയ്തതെന്ന് പറഞ്ഞാൽ രണ്ട് സ്റ്റെപ്പായിട്ടാണ്. ആദ്യം അവർ 1 മില്യൺ മൾട്ടി ലിംഗ്വൽ ടെക്സ്റ്റ് പെയേഴ്സിൽ ജസ്റ്റ് പ്രീ ട്രെയിൻ ചെയ്തു. അതിനുശേഷം ഒരു ഫൈൻ ട്യൂണിങ് ഒരു ലേബിൾഡ് സൂപ്പർവൈസ്ഡ് മാനറിൽ ഡാറ്റാ സെറ്റിൽ ഫൈൻ ട്യൂൺ ചെയ്തു. ഓൾസോ അവരൊരു ഇൻസ്ട്രക്ട് ട്യൂൺഡ് എംബഡിങ് മോഡൽസിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതാണ് മോസ്റ്റ് ഓഫ് the ടാസ്കിൽ ഔട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്. അത് ചെയ്തെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ChatGPT based synthetic data set create ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് ഫൈൻ ട്യൂൺ ചെയ്തിരിക്കുന്നതാണ്. ഇൻട്രൊഡക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഇതിൻ്റെ ഇതുവരെയുള്ള പ്രശ്നങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബേസ്ഡ് ആണ് മോസ്റ്റ് ഓഫ് the മോഡൽസും train ചെയ്തിരിക്കുന്നത്. അപ്പം മൾട്ടി ലിംഗ്വൽ കോണ്ടെക്സ്റ്റ് വന്നു കഴിയുമ്പോൾ ഇതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഇവർ മെയിനായിട്ടും എങ്ങനെയാണ് ചെയ്തതെന്ന് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ടു സ്റ്റേജ് മെത്തഡോളജിയാണ് കൺസിഡർ ചെയ്തത്. Weakly supervised contextual pre training on billions of text pairs. ആ ബില്യൺസ് ഓഫ് ടെക്സ്റ്റ് പെയേഴ്സ് എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണെന്നാണ് ഈ പർട്ടിക്കുലർ ടേബിളിൽ പറഞ്ഞിരിക്കുന്നത്. വിക്കിപീഡിയയിൽ നിന്ന് 150 മില്യൺ ടെക്സ്റ്റ് പെയേഴ്സ് എടുത്തു. ബാക്കിയുള്ള സോഴ്സസിൽ നിന്ന് ഇത്രയും ടെക്സ്റ്റ് പെയേഴ്സ് എടുത്തു. എന്നിട്ട് വീക്ക്ലി സൂപ്പർവൈസ്ഡ് പ്രീ ട്രെയിനിങ് നടത്തി ബില്യൺസ് ഓഫ് ടെക്സ്റ്റ് പെയേഴ്സിൽ. അതിനുശേഷം supervised fine tuning small quality high quality label data, അത് ഏകദേശം 1.6 million supervised high quality data സെറ്റിൽ ഫൈൻ ട്യൂൺ ചെയ്തു. പറഞ്ഞ പോലെ Multilingual E5 Large Instruct എന്ന് പറഞ്ഞ സിന്തറ്റിക് ഡേറ്റയിൽ ഫൈൻ ട്യൂൺ ചെയ്തതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഇനി ഇത് ഓരോന്നും പറഞ്ഞ മൂന്ന് പർട്ടിക്കുലർ മോഡൽസ് എടുത്തതെന്ന് പറഞ്ഞില്ല. ഇംഗ്ലീഷ് പോർഷൻസ് പർട്ടിക്കുലർ ഇവാലുവേഷൻസിനകത്ത് MTEB bench മാർക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മൾട്ടിലിംഗ്വൽ കേപ്പബിലിറ്റീസ് Performance MIRACL multilingual retrieval benchmark, അതായത് 16 ലാംഗ്വേജസിൽ. പിന്നെ ബൈ ടെക്സ്റ്റ് മൈനിങ് ഏകദേശം 100 ലാംഗ്വേജസിലും ആണ് ഇതിന് ബെഞ്ച് മാർക്ക് കമ്പാരിസണായിട്ട് എടുത്തത്. ഇനി ട്രെയിനിങ് മെത്തഡോളജിക്കകത്ത് ഇത് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കുവാണ്. Weekly supervised contrastive pre training. ആ പ്രീ ട്രെയിൻ ചെയ്തത് ഏകദേശം ഈ 1 ബില്യൺ ടെക്സ്റ്റ് പെയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഒരു ബാച്ച് സൈസ് 32K എടുത്തു, എന്നിട്ട് 30K steps എടുത്തു. അപ്പോൾ അത് അപ്രോക്സിമേറ്റ്ലി 1 ബില്യൺ ടെക്സ്റ്റ് പെയേഴ്സായിട്ട്, അതായത് 32K, ഓരോ സ്റ്റെപ്പിൽ 32K എടുത്തു. അപ്പോൾ എൻറ്റയർ എപ്പോക്ക്, അതായത് ഒരു ട്രെയിനിങ് ഇറ്ററേഷൻ കംപ്ലീറ്റ് ചെയ്യുമ്പം ഈ 1 million text pairs, 32K into 30K steps, ആ 1 billion text pairs consider ചെയ്യുന്ന രീതിയിൽ. ഇനി ബേസ് മോഡലുമായിട്ട്, അതായത് ഇംഗ്ലീഷ് E5 മോഡലുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഈ particular weekly super contrastive pre ട്രെയിനിങ്ങിൽ info NC contrastive loss, in batch negatives, അത് മാത്രമാണ് ചേഞ്ചസ് വന്നത്. ബാക്കിയെല്ലാം ഹൈപ്പർ പാരാമീറ്റേഴ്സും സെയിം ആയിരുന്നു എന്ന് പറയുന്നത്. ഇനി സൂപ്പർവൈസ്ഡ് ഫൈൻ ട്യൂണിങ്ങിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ particular sample data set 1.6 million text pairs എടുത്തു. അതിനകത്തും അഡീഷണലായിട്ട് ഇൻ ബാച്ച് നെഗറ്റീവ്സ് എടുത്തു. അതിന് അതുപോലെ തന്നെ mind hard negatives knowledge distillation cross encoder models എടുത്തു, മോഡലിൻ്റെ എംബഡിങ് ക്വാളിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഈ multilingual E5 large instruct models ഏതാണ്ട് 500K synthetic data generated by GPTs, അതായത് GPT 3, 3.5, 4. അതിനകത്ത് തന്നെ 150K unique instructions on 96 ലാംഗ്വേജസും 23 ലാംഗ്വേജസും consider ചെയ്തിട്ടുണ്ട് മൾട്ടി ലിംഗ്വിസ്റ്റിക്സിനായിട്ട്. ഇനി എക്സ്പെരിമെൻ്റൽ റിസൾട്ട്സ് ആണ് ഇതേപ്പറ്റി മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന. ഓരോന്നിനും ഓരോ ബെഞ്ച് മാർക്കിന്, ഇംഗ്ലീഷ് ടെക്സ്റ്റ് എംബഡിങ് ബെഞ്ച് മാർക്കിന് ഈ ME5 instruct large എന്ന് പറയുന്നത് ഔട്ട്, സോറി, ഇതാണ് ഇംഗ്ലീഷ് ടെക്സ്റ്റിൻ്റെ MTB bench mark. അത് MTB out perform ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൾട്ടിലിംഗ്വൽ റിട്രീവലിനകത്ത് ME5 large ഇൻസ്ട്രക്റ്റും ലാർജും പർട്ടിക്കുലർലി ഔട്ട് പെർഫോം ചെയ്യുന്ന രീതിയിൽ ഉള്ള ബെഞ്ച് റിസൾട്ട്സ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബൈ ടെക്സ്റ്റ് മൈനിങ്ങിനകത്ത്, ബൈ ടെക്സ്റ്റ് മൈനിങ് എന്താണെന്ന് പറയുന്നത് cross lingual similarity search task require matching of two sentence with little lexical overlap. അതിനകത്ത് ലാർജാണ്, ME5 large instruct ആണ് ഔട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പബ്ലിക്കലി അവർ റിലീസ് ചെയ്തിരിക്കുന്ന ഒരു ഡാറ്റാ സെറ്റാണ്. അത് നമുക്ക് information retrieval, semantic similarity, clustering task, diverse range of languages, different ലാംഗ്വേജസിൻ്റെ ആപ്ലിക്കേഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഇനി ഡിഫറെൻറ്റ് അപ്പൻഡിക്സ് ആയിട്ട് കുറച്ചുകൂടെ ഇംപ്ലിമെൻറ്റേഷൻ ഡീറ്റെയിൽസും പിന്നെ ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ ഉള്ള ഇത്. മുകളിലുള്ള റിസൾട്ട് അവർ ജസ്റ്റ് ആവറേജ്ഡ് ആയിട്ടുള്ള റിസൾട്ടായിരുന്നു. ആ ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ എങ്ങനെയാണെന്നുള്ള പർട്ടിക്കുലർ റിസൾട്ട്സും എടുത്തിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ particular hyper parameters already base മോഡൽസിന് തന്നെയാണ്, E5 മോഡൽസിന്റെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചും ജസ്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. Thank you.